ഹായ് കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ വൈശാഖമുനിയുടെ ഔഷധ സസ്യങ്ങൾ എന്ന കഥ ഇതാ. ഗംഗാനദിയുടെ തീരത്ത് വൈശാഖൻ എന്നൊരു മഹാഗുരു താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശ്രമവളപ്പിൽ നിറയെ പലതരം ഫലവൃക്ഷങ്ങളും ഔഷധച്ചെടികളും നട്ടുപിടിപ്പിച്ചിരുന്നു. ആശ്രമത്തിൽ അദ്ദേഹത്തിന് രണ്ട് പ്രധാന ശിഷ്യന്മാരുണ്ടായിരുന്നു, സൂര്യനും വേദനും. ഒരിക്കൽ വൈശാഖ ഗുരു ഹിമാലയത്തിൽ നിന്ന് കുറെ ഔഷധ സസ്യങ്ങളുടെ തൈകൾ കൊണ്ടുവന്നു. അവയെല്ലാം ആശ്രമ വളപ്പിൽ നടാൻ ഗുരുദേവൻ ശിഷ്യന്മാരോട് നിർദ്ദേശിച്ചു. എന്നിട്ട് അദ്ദേഹം ഗോക്കളെ പരിപാലിക്കാൻ പോയി. ഗുരുവിന്റെ നിർദ്ദേശാനുസരണം സൂര്യനും വേദനും അവിടവിടെയായി കുഴികൾ കുഴിച്ച് തൈകൾ നട്ടു. ഉച്ചയ്ക്ക് മുമ്പായി വൈശാഖ ഗുരു തിരിച്ചു വന്നു. അദ്ദേഹം ചോദിച്ചു, സൂര്യ, നീ എത്ര ചെടികൾ കുഴിച്ചിട്ടു? ഞാൻ 20 എണ്ണം കുഴിച്ചിട്ടു ഗുരുദേവാ. അവൻ തികഞ്ഞ അഭിമാനത്തോടെ തല നിവർത്തി പിടിച്ചു. മിടുക്കൻ, മിടുക്കൻ, ഗുരുദേവൻ സൂര്യനെ അഭിനന്ദിച്ചു. അടുത്തതായി അദ്ദേഹം വേദനോട് ചോദിച്ചു, വേദ, നീ എത്ര എണ്ണം കുഴിച്ചിട്ടു? ഗുരുദേവ, പൊറുക്കണം, എനിക്ക് 5 ചെടികളെ നടാൻ കഴിഞ്ഞുള്ളൂ, വേദൻ കൂപ്പുകരങ്ങളോടെ അറിയിച്ചു. മിടുക്കൻ, മിടുക്കൻ, ഗുരുദേവൻ ഒരു കുറവും കൂടാതെ തന്നെ വേദനെയും അഭിനന്ദിച്ചു. ഇത് കേട്ടപ്പോൾ സൂര്യന്റെ മുഖം കറുത്തു. അവനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ ചോദിച്ചു, ഗുരുദേവ, 20 ചെടികൾ നട്ട എന്നെയും വെറും 5 ചെടികൾ നട്ട വേദനയും അങ്ങ് ഒരുപോലെയാണല്ലോ അഭിനന്ദിച്ചത്. അതെന്താ അങ്ങനെ? ശിഷ്യന്റെ ചോദ്യം കേട്ട് ഗുരുദേവന്റെ ചുണ്ടിൽ ചിരി പൊട്ടി. അദ്ദേഹം പറഞ്ഞു, സൂര്യ, വേദൻ 5 ചെടികളെ നട്ടുള്ളൂ, ശരി തന്നെ. പക്ഷേ അവൻ നട്ട 5 ചെടികളും വളർന്ന് നല്ല ശേഷിയും ആരോഗ്യവുമുള്ള വൻ വൃക്ഷങ്ങളാകും. അതെങ്ങനെ? സൂര്യൻ ഇടയ്ക്ക് കയറി സംശയം ചോദിച്ചു. വേദൻ അതീവ ശ്രദ്ധയോടെ വിശാലമായ കുഴികൾ കുത്തി ഏറ്റവും നല്ല തൈകൾ തെരഞ്ഞെടുത്താണ് നട്ടത്. എന്നാൽ നീ കയ്യിൽ കിട്ടിയതെല്ലാം വാരി വലിച്ച് അലസമായി കുഴിച്ചിട്ടു. നോക്കൂ, ഈ 20-ൽ 5 എണ്ണമേ നന്നായി വളർന്നു വരൂ, ഗുരുദേവൻ വിശദമാക്കി. അങ്ങ് പറയുന്നത് സത്യമാണോ ഗുരുദേവ? സൂര്യൻ വീണ്ടും ഗുരുമുഖത്തേക്ക് നോക്കി. അതേ സൂര്യ, സംശയിക്കേണ്ട. ജ്ഞാനക്കണ്ണുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് പറയുന്നത്. നാം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. അല്ലാതെ വന്നാൽ പിന്നോക്കം പോകും. വൈശാഖ ഗുരുവിന്റെ ഉപദേശം സൂര്യൻ ശിരസാ വഹിച്ചു. അവന്റെ ശിരസ് താനേ കുനിഞ്ഞു. കൂടുതൽ ജോലി ചെയ്യുന്നതിലല്ല, ചെയ്യുന്ന ജോലി പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുന്നതിലാണ് വിജയം കുടികൊള്ളുന്നതെന്ന് അവന് മനസ്സിലായി. ഈ ശ്രദ്ധയാണ് ഏത് കാര്യത്തിലും നമുക്കും ഉണ്ടാകേണ്ടത്.